വിപ്ലവം എന്ന വാക്ക് നാം കേട്ടിട്ടുണ്ടല്ലേ? ഇപ്പോൾ നിലനിൽക്കുന്ന അവസ്ഥയിൽ നിന്നുള്ളൊരു മാറ്റം എന്നതാണ് വിപ്ലവത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. ലോകത്തെ മാറ്റിമറിച്ച വിപ്ലവങ്ങളായ ഫ്രഞ്ച് വിപ്ലവം, അമേരിക്കൻ വിപ്ലവം, റഷ്യൻ വിപ്ലവം തുടങ്ങിയ വിപ്ലവങ്ങളെപ്പറ്റി നമുക്കറിയാം. എന്നാൽ ഞാനിന്ന് പറയാൻ പോകുന്നത് ഈ വിപ്ലവങ്ങളെപ്പറ്റിയല്ല, ഇന്ത്യയിൽ നടന്ന ചില കാർഷിക വിപ്ലവങ്ങളെപ്പറ്റിയാണ്. ഒന്നാമതായി ഹരിത വിപ്ലവമാണ്. 1950കളിൽ ഇന്ത്യയിലെ ഭക്ഷ്യോൽപാദന മേഖലയിലുണ്ടായ ഒരു കുതിപ്പാണ് ഹരിത വിപ്ലവം. ഡോക്ടർ MS സ്വാമിനാഥനാണ് ഇതിന് നേതൃത്വം കൊടുത്തത്. അദ്ദേഹത്തെയാണ് ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്ന് വിളിക്കുന്നത്. അടുത്തത് ധവള വിപ്ലവമാണ്. പാലുൽപാദന മേഖലയുമായി ബന്ധപ്പെട്ട് 1970കളിൽ ഡോക്ടർ വർഗീസ് കുര്യൻ്റെ നേതൃത്വത്തിലാണ് ധവള വിപ്ലവം ആരംഭിച്ചത്. നീല വിപ്ലവം മത്സ്യ ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 1985കളിലാണ് മത്സ്യ ഉൽപ്പാദനത്തിലെ ഒരു കുതിച്ചുചാട്ടം ആരംഭിച്ചത്. ഇതിനെ നീല വിപ്ലവം എന്ന് പറയുന്നു. ഡോക്ടർ ഹിരലാൽ ചൗധരി, ഡോക്ടർ അരുൺ കൃഷ്ണൻ തുടങ്ങിയവരാണ് ഇതിന് നേതൃത്വം കൊടുത്തത്. രജത വിപ്ലവം 1969 ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് മുട്ട ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ട ഒരു വാക്കാണ് രജത വിപ്ലവം. ചുവപ്പ് വിപ്ലവം 1980കളിലാണ് ആരംഭിച്ചത്. വിശാൽ തിവാരിയാണ് ചുവപ്പ് വിപ്ലവത്തിൻ്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. മാംസം, തക്കാളി ഉൽപ്പാദനം എന്നിവയാണ് ഇത് ലക്ഷ്യം വെച്ചത്. അടുത്തത് മഞ്ഞ വിപ്ലവമാണ്. 1986 തുടങ്ങിയ മഞ്ഞ വിപ്ലവത്തിൻ്റെ ലക്ഷ്യം എണ്ണക്കുരു ഉൽപ്പാദനത്തിലെ ഒരു കുതിച്ചുചാട്ടമായിരുന്നു. സാം പിട്രോഡയാണ് മഞ്ഞ വിപ്ലവത്തിൻ്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. പഴം, പച്ചക്കറി ഉൽപ്പാദനവുമായി ബന്ധപ്പെട്ട വാക്കാണ് സ്വർണ്ണ വിപ്ലവം. നിർപക് ടുട്ടേജിൻ്റെ നേതൃത്വത്തിൽ 1991 സ്വർണ്ണ വിപ്ലവം ആരംഭിച്ചത്.